നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകൾക്കിടെ ഫലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായി റഫേൽ പൂർണ്ണമായ ആക്രമണം ഉണ്ടാകുമോ എന്ന ആശങ്കകൾക്കിടെ മാനുഷിക മേഖല എന്ന് കണക്കാക്കിയിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. മണിക്കൂറുകൾക്ക് ശേഷം റഫേൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തി. ഈജിപ്തുമായുള്ള റഫയുടെ അതിർത്തി കടന്ന് ഇസ്രയേൽ ടാങ്കുകൾ പ്രവേശിച്ചതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഒറ്റ രാത്രി റഫേൽ നടന്ന ആക്രമണങ്ങളിൽ പന്ത്രണ്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതിനിടെ യമൻ നഗരമായ ഏദനിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യാപാര കപ്പലിന് സമീപം രണ്ട് സ്ഫോടനങ്ങൾ നടന്നതായി യു കെയുടെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് ഏജൻസി അറിയിച്ചു. സ്ഫോടനം നടന്ന കപ്പലിലെ എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണെന്ന് കപ്പൽ തലവൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. യമനിലെ ഹൂതികൾ ചെങ്കടൽ, ബാബ് എൽ മന്ദാബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന കപ്പൽ ഗതാഗതത്തിന് നേരെ ആവർത്തിച്ച് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തുകയാണ്. പലസ്തീന് ഉറച്ച പിന്തുണ നൽകാനാണ് ആക്രമണമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇസ്രയേൽ ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ കപ്പലുകൾക്കെതിരായ ആക്രമണം അവസാനിക്കുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പലസ്തീനികളോടാണ് കിഴക്കൻ റഫയിൽ നിന്ന് ഒഴിയാൻ ഇസ്രയേൽ സേന ഉത്തരവിട്ടിരിക്കുന്നത്. വെടിനിർത്തലിനായി ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. അറിയിപ്പുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോൺ കോളുകൾ, അറബിയിലുള്ള പ്രക്ഷേപണം എന്നിവയിലൂടെയാണ് ഒഴിയൽ ആഹ്വാനം ചെയ്യുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ അറിയിച്ചു. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ മാറ്റേണ്ടി വരുമെന്നും I D F വ്യക്തമാക്കി. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സമ്മർദ്ദമുണ്ടായെങ്കിലും ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാനാവില്ലെന്ന് ആവർത്തിച്ച് ഇസ്രയേൽ ചർച്ച ചെയ്തത് പ്രതിനിധി സംഘത്തെ അങ്ങോട്ടേക്ക് അയക്കാതെയായിരുന്നു. റഫ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുംപിടുത്തമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ഒരു ലക്ഷത്തിലധികം പലസ്തീനികളോട് അൽമവാസി ക്യാമ്പിലേക്ക് മാറണമെന്നാണ് ഇസ്രയേൽ സേനയുടെ ശബ്ദ സന്ദേശം. ആക്രമണത്തിന് മുമ്പ് സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരീം അബുസലീം ക്രോസിംഗിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം റഫ ആക്രമണമല്ലാതെ ഇസ്രയേലിന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ലെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. കരീം സാലിമിലെ ഖസം ബ്രിഗേഡ് ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റു. റഫേൽ സൈനിക നടപടിക്ക് മുന്നോടിയായി ഫലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ ഈ ആഴ്ച ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി പേര് വെളിപ്പെടുത്താത്ത യു എസ് ഉദ്യോഗസ്ഥൻ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയോട് വിശദീകരിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിൽ എത്തിയില്ലെങ്കിൽ ഏകദേശം ഒരു ദശലക്ഷം ആളുകൾ താമസിക്കുന്ന ഹമാസിന്റെ ശക്തികേന്ദ്രമായ റഫേലേക്ക് ഇസ്രയേൽ സമീപഭാവിയിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഒഴിപ്പിക്കൽ വാർത്ത പുറത്തുവന്നത്. റഫേലേക്ക് സൈന്യത്തെ അയക്കാൻ പദ്ധതിയിടുന്നതായി മാസങ്ങൾക്ക് മുമ്പേ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.